വിഭജന ഭീതി ദിനം സംഘപരിവാർ രാജ്യത്ത് നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്ന മറ്റൊരു രാഷ്ട്രീയ നാടകം. തങ്ങൾക്കെതിരെ വിരൽ ചൂണ്ടുന്ന ചരിത്രത്തെ വളച്ചൊടിച്ച് അനുകൂലമാക്കാൻ ശ്രമിക്കുന്ന സംഘപരിവാർ അജണ്ട. ആ ചരിത്രം ഇവിടെ എല്ലാവർക്കും അറിയാം. ആ ചരിത്രം എന്നും ഓർമ്മിപ്പിച്ചുകൊണ്ടേയിരിക്കും. എന്താണ് വിഭജന ഭീതി ദിനം? ഓഗസ്റ്റ് പതിനാലിനാണ് രാജ്യം വിഭജന ഭീതി അനുസ്മരണ ദിനം ആചരിക്കുന്നത്. നമ്മുടെ രാജ്യം വിഭജിക്കപ്പെട്ടപ്പോൾ ജീവൻ നഷ്ടപ്പെട്ടവരെയും അവരുടെ ജന്മദേശങ്ങളിൽ നിന്ന് വേരോടെ പിഴുതെറിയപ്പെട്ടവരെയും അനുസ്മരിക്കുന്നതിനായാണ് ഈ ദിനം ആചരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയാണ് ഈ ദിനം പ്രഖ്യാപിച്ചത്. മനുഷ്യ ചരിത്രത്തിലെ ഏറ്റവും വലിയ കുടിയേറ്റങ്ങളിലൊന്നാണ് വിഭജനത്തിലൂടെ ഉണ്ടായത്. ഏകദേശം രണ്ട് കോടി ജനങ്ങളെയാണ് ഇത് ബാധിച്ചത്. ദശലക്ഷക്കണക്കിന് കുടുംബങ്ങൾക്ക് അവരുടെ ജന്മദേശം അല്ലെങ്കിൽ പട്ടണങ്ങളും നഗരങ്ങളും ഉപേക്ഷിക്കേണ്ടി വന്നു. അഭയാർത്ഥികളായി പുതിയൊരു സ്ഥലത്ത് ജീവിതം ആരംഭിക്കാൻ അവർ നിർബന്ധിതരായി. രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ വിഭജന ഭീതി ദിനം ആദ്യമായി പ്രഖ്യാപിച്ചപ്പോൾ കേന്ദ്ര സർക്കാർ പുറത്തിറക്കിയ പ്രസ്താവനയിൽ പറഞ്ഞത് ഇങ്ങനെയായിരുന്നു: വിഭജനത്തിന്റെ വേദന ഒരിക്കലും മറക്കാൻ കഴിയില്ല. ബുദ്ധിശൂന്യമായ വെറുപ്പും അക്രമവും കാരണം ലക്ഷക്കണക്കിന് ആളുകൾക്ക് ജീവൻ നഷ്ടപ്പെട്ടു. ആ പോരാട്ടങ്ങളുടെയും ത്യാഗങ്ങളുടെയും ഓർമ്മയ്ക്കായി ഓഗസ്റ്റ് പതിനാലിന് വിഭജന ഭീതി അനുസ്മരണ ദിനമായി ആചരിക്കുക എന്നായിരുന്നു പ്രധാനമന്ത്രി മോദി അന്ന് പറഞ്ഞത്. ശരിയാണ്, വിഭജനത്തെ തുടർന്ന് രാജ്യത്തുണ്ടായത് വലിയ നഷ്ടങ്ങളായിരുന്നു. എന്നാൽ സംഘപരിവാറിന് എന്ത് യോഗ്യതയാണ് ഇത് പറയാൻ? വിഭജനം എന്ന ആശയം തന്നെ മുന്നോട്ട് വെച്ച സംഘപരിവാറിന് അതിന്റെ പേരിൽ കണ്ണീരൊഴുക്കാനും പ്രഹസനം നടത്താനും നാണമുണ്ടോ? ഇന്ത്യയുടെ വിഭജനം എന്ന ചരിത്രപരമായ സംഭവത്തിന് പിന്നിൽ നിരവധി രാഷ്ട്രീയ സാമൂഹിക കാരണങ്ങളുണ്ട്. ഈ പ്രക്രിയയിൽ നിർണായക സ്വാധീനം ചെലുത്തിയ രണ്ട് പ്രധാന നേതാക്കളാണ് മുഹമ്മദ് അലി ജിന്നയും വിനായക് ദാമോദർ സവർക്കറും. ഇവർ രണ്ടുപേരുടെയും പ്രത്യയശാസ്ത്രങ്ങളും പ്രവർത്തനങ്ങളും ഇന്ത്യയെ വിഭജനത്തിലേക്ക് നയിച്ച സാഹചര്യങ്ങൾ ഒരുക്കുന്നതിൽ വലിയ പങ്കുവഹിച്ചു. എന്നാൽ അവരുടെ ലക്ഷ്യങ്ങളും പ്രവർത്തന രീതികളും വ്യത്യസ്തമായിരുന്നു. എങ്കിലും വിഭജനം വേണം എന്ന നിലപാടിൽ തന്നെ ഇരുവരും ഉറച്ചുനിന്നു. വിഭജനത്തിന്റെ മുഖ്യ രാഷ്ട്രീയ ശില്പിയായി കണക്കാക്കപ്പെടുന്നത് മുഹമ്മദ് അലി ജിന്നയാണ്. പല ഘട്ടങ്ങളിലൂടെയാണ് ജിന്നയുടെ ഈ പങ്ക് വികസിച്ചു വന്നത്. രാഷ്ട്രീയ ജീവിതത്തിന്റെ തുടക്കത്തിൽ ജിന്ന ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ നേതാവും ഹിന്ദു മുസ്ലിം ഐക്യത്തിന്റെ ശക്തനായ വക്താവുമായിരുന്നു. ഹിന്ദു മുസ്ലിം ഐക്യത്തിന്റെ സ്ഥാനപതി എന്ന പേരിൽ പോലും ജിന്ന അറിയപ്പെട്ടു. എന്നാൽ ആയിരത്തി തൊള്ളായിരത്തി ഇരുപതിന് ശേഷം ജിന്നയുടെ രാഷ്ട്രീയ നിലപാടുകളിൽ മാറ്റം വന്നു തുടങ്ങി. കോൺഗ്രസുമായുള്ള അഭിപ്രായ വ്യത്യാസങ്ങളെ തുടർന്നായിരുന്നു മാറ്റം. തുടർന്ന് മുസ്ലിങ്ങൾക്ക് പ്രത്യേക രാഷ്ട്രീയ അവകാശങ്ങൾ വേണമെന്ന വാദത്തിലേക്ക് ജിന്ന നീങ്ങി. അങ്ങനെ ജിന്നയുടെ നേതൃത്വത്തിൽ അഖിലേന്ത്യാ മുസ്ലിം ലീഗ് ഇന്ത്യയിലെ ഹിന്ദുക്കളും മുസ്ലിങ്ങളും ഒരേ രാജ്യമായി ഒരുമിച്ച് ജീവിക്കാൻ സാധിക്കാത്ത രണ്ട് വ്യത്യസ്ത രാഷ്ട്രങ്ങളാണെന്ന ദ്വിരാഷ്ട്ര സിദ്ധാന്തം മുന്നോട്ട് വെച്ചു.
ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പതിൽ മുസ്ലിം ലീഗിന്റെ ലാഹോർ സമ്മേളനത്തിൽ മുസ്ലിം ഭൂരിപക്ഷ പ്രദേശങ്ങൾ ചേർത്ത് ഒരു സ്വതന്ത്ര രാഷ്ട്രം രൂപീകരിക്കണമെന്ന പ്രമേയം പാസാക്കി. ഇതാണ് പിന്നീട് പാകിസ്ഥാൻ പ്രമേയമെന്ന് അറിയപ്പെട്ടത്. വിഭജനമല്ലാതെ മറ്റൊരു ഒത്തുതീർപ്പിനും ജിന്ന തയ്യാറായില്ല. ജിന്നയുടെ ഇത്തരത്തിലുള്ള ഉറച്ചതും വിട്ടുവീഴ്ചയില്ലാത്തതുമായ നിലപാടാണ് ഒടുവിൽ ഇന്ത്യയെ വിഭജിച്ച് പാകിസ്ഥാൻ എന്ന പുതിയ രാജ്യം രൂപീകരിക്കുന്നതിലേക്ക് നയിച്ചത്. ഇതാണ് നമ്മൾ കാലാകാലങ്ങളായി പഠിച്ചു വന്ന ചരിത്രം. എന്നാൽ പൊതുസമൂഹത്തിന് മുന്നിൽ മറച്ചുവെക്കാൻ ശ്രമിക്കുന്ന ചില ചരിത്രങ്ങൾ കൂടി ഇന്ത്യ വിഭജനത്തിന്റെ പിന്നിലുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പതിൽ മുസ്ലിം ലീഗ് പാകിസ്ഥാൻ പ്രമേയം പാസാക്കുന്നതിന് മൂന്ന് വർഷം മുൻപ് സവർക്കർ ദ്വിരാഷ്ട്ര സിദ്ധാന്തം അവതരിപ്പിച്ചിരുന്നു. ഹിന്ദു മഹാസഭയും ആർ എസ് എസും ഈ ദ്വിരാഷ്ട്ര സിദ്ധാന്തത്തെ പിന്തുണച്ചു. ഹിന്ദുക്കൾക്കും മുസ്ലിങ്ങൾക്കും ഒരുമിച്ച് ജീവിക്കാൻ കഴിയില്ല, അതിനാൽ ഇന്ത്യ ഒരു മതപരമായ ഹിന്ദു രാഷ്ട്രമായി മാറണമെന്ന് അവർ ആഗ്രഹിച്ചു. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത് മുതൽ ഹിന്ദുത്വ പ്രത്യയശാസ്ത്രത്തിൽ ദ്വിരാഷ്ട്ര സിദ്ധാന്തത്തിന്റെ ഭ്രൂണം രൂപം കൊണ്ടു തുടങ്ങിയിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിയേഴിൽ അഹമ്മദാബാദിൽ നടന്ന ഹിന്ദു മഹാസഭയുടെ പത്തൊൻപതാമത് സമ്മേളനത്തിൽ സവർക്കർ ദ്വിരാഷ്ട്ര സിദ്ധാന്തം മുന്നോട്ട് വെച്ചു. ഇന്ത്യയിൽ പരസ്പരം എതിർപ്പ് പ്രകടിപ്പിക്കുന്ന രണ്ട് രാഷ്ട്രങ്ങൾ ജീവിക്കുന്നുണ്ട്. ഇന്ന് ഇന്ത്യയെ ഒരു ഏകീകൃത രാഷ്ട്രമായി കണക്കാക്കാനാവില്ല. നേരെ മറിച്ച് ഇന്ത്യയിൽ പ്രധാനമായും രണ്ട് രാഷ്ട്രങ്ങളുണ്ട്, ഹിന്ദുക്കളും മുസ്ലിങ്ങളും എന്നായിരുന്നു സവർക്കർ അന്ന് പറഞ്ഞത്. പിന്നീട് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി മൂന്ന് ഓഗസ്റ്റ് പതിനഞ്ചിന് നാഗ്പൂരിൽ വെച്ച് ജിന്നയുടെ ദ്വിരാഷ്ട്ര സിദ്ധാന്തത്തോട് തനിക്ക് ഒരു തർക്കവുമില്ലെന്നും നമ്മൾ ഹിന്ദുക്കൾ സ്വയം ഒരു രാഷ്ട്രമാണെന്നും ഹിന്ദുക്കളും മുസ്ലിങ്ങളും രണ്ട് രാഷ്ട്രങ്ങളാണെന്നത് ഒരു ചരിത്ര വസ്തുതയാണെന്നും സവർക്കർ പറഞ്ഞിട്ടുണ്ട്. ഇന്ത്യൻ പോലീസിലും സൈന്യത്തിലുമുള്ള മുസ്ലിങ്ങളെ രാജ്യദ്രോഹികളായിട്ടായിരുന്നു സവർക്കർ കണ്ടിരുന്നത്. ഇന്ത്യൻ സൈന്യത്തിലും പോലീസിലും പൊതുസേവനത്തിലും മുസ്ലിങ്ങളുടെ എണ്ണം കുറയ്ക്കണമെന്നും മുസ്ലിങ്ങൾ യുദ്ധോപകരണ ഫാക്ടറികൾ സ്വന്തമാക്കുന്നതിനോ ജോലി ചെയ്യുന്നതിനോ വിലക്കണമെന്നും സവർക്കർ വാദിച്ചു. ജിന്നയെപ്പോലെ രാജ്യവിഭജനത്തിനായി നേരിട്ട് പ്രവർത്തിച്ചിരുന്ന ഒരാളല്ലായിരുന്നു സവർക്കർ. എന്നാൽ മതത്തിന്റെ പേരിൽ സവർക്കർ മുന്നോട്ട് വെച്ച ആശയങ്ങൾ വിഭജനത്തിന് അനുകൂലമായ ഒരു സാമൂഹിക രാഷ്ട്രീയ സാഹചര്യം രാജ്യത്ത് സൃഷ്ടിക്കാൻ സഹായിച്ചു. ഇന്ത്യ ഒരു ഹിന്ദു രാഷ്ട്രമാണെന്നും ഇവിടുത്തെ സംസ്കാരവും ദേശീയതയും ഹിന്ദുത്വത്തിൽ അധിഷ്ഠിതമാണെന്ന് സവർക്കർ വാദിച്ചുകൊണ്ടേയിരുന്നു. രാഷ്ട്രത്തിന്റെ അടിസ്ഥാനം മതമാണെന്ന സവർക്കറുടെ വാദം അതേ ആശയം ഉയർത്തിപ്പിടിച്ച ജിന്നയുടെ വാദങ്ങൾക്ക് പരോക്ഷമായ സാധൂകരണം നൽകി. കോൺഗ്രസ് മുന്നോട്ട് വെച്ച മതേതരവും സംയുക്തവുമായ ദേശീയത എന്ന ആശയത്തെ ഇരുവരും തങ്ങളുടെ രീതിയിൽ എതിർത്തു. കോൺഗ്രസ് മുസ്ലിങ്ങളെ പ്രീണിപ്പിക്കുന്നു എന്ന ആരോപണമായിരുന്നു സവർക്കറും ഹിന്ദു മഹാസഭയും രാജ്യത്ത് അഴിച്ചുവിട്ടത്. ഇത് ഹിന്ദു മുസ്ലിം വിഭാഗീയത വർദ്ധിപ്പിക്കുന്നതിൽ പ്രധാന കാരണമായി മാറി. ഇതേ ആരോപണം തന്നെയായിരുന്നു ഇക്കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പ് പ്രചാരണ വേളയിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും മുന്നോട്ട് വെച്ചത്. സവർക്കർ ഇന്ത്യയുടെ ഭൂമിശാസ്ത്രപരമായ വിഭജനത്തെ പിന്തുണച്ചില്ല. പകരം അവിഭക്ത ഇന്ത്യ ഒരു ഹിന്ദു രാഷ്ട്രമായിരിക്കണമെന്നും മറ്റ് മതസ്ഥർക്ക് ഹിന്ദുക്കളുടെ മേൽക്കോയ്മ അംഗീകരിച്ച് ഇവിടെ ജീവിക്കാമെന്നുമായിരുന്നു സവർക്കറിന്റെ നിലപാട്.
മുഹമ്മദ് അലി ജിന്ന വിഭജനത്തിന്റെ രാഷ്ട്രീയമായ കാരണക്കാരനും പാകിസ്ഥാന്റെ ശില്പിയുമായിരുന്നു. അതേസമയം വി ഡി സവർക്കർ മുന്നോട്ട് വെച്ച ഹിന്ദുത്വ ദ്വിരാഷ്ട്ര ആശയങ്ങൾ രാജ്യത്തെ മതപരമായി വിഭജിക്കുന്ന ചിന്തകൾക്ക് ആക്കം കൂട്ടി. ലക്ഷ്യങ്ങൾ വ്യത്യസ്തമായിരുന്നെങ്കിലും ഇന്ത്യയുടെ ദേശീയതയെ മതത്തിന്റെ കണ്ണടയിലൂടെ നിർവചിച്ച കാര്യത്തിൽ ഇരുവരുടെയും ആശയങ്ങൾ സമാനമായിരുന്നു. ഈ വിഭാഗീയ പ്രത്യയ ശാസ്ത്രങ്ങൾ ഇന്ത്യയുടെ ഐക്യത്തെ ദുർബലപ്പെടുത്തുകയും ഒടുവിൽ വിഭജനം എന്ന ദുരന്തത്തിലേക്ക് രാജ്യത്തെ നയിക്കുകയും ചെയ്തു. ചരിത്രം മറച്ചുവെച്ച് സംഘപരിവാറിന്റെ ഭാവനയിൽ അവർ പുതുചരിത്രം എഴുതുന്നത് ഇതാദ്യമായല്ല. വിദ്യാർത്ഥികളുടെ കയ്യിൽ വടിവാൾ വെച്ച് നൽകുന്ന ഹിന്ദുത്വ വർഗീയവാദികൾ ഒരിക്കലും യഥാർത്ഥ ചരിത്രങ്ങൾ അവരിലേക്ക് പകരില്ല. എന്നാൽ യഥാർത്ഥ ചരിത്രം ഉറക്കെ വിളിച്ചു പറയുന്ന ഒരു സമൂഹം ഇന്നും ഇന്ത്യയിലുണ്ട്. അവർ ആ സത്യങ്ങൾ പറഞ്ഞുകൊണ്ടേയിരിക്കും എല്ലാ കാലത്തും.